പി ഇരുപത്തിയഞ്ച്, കോൺഗ്രസ് മുപ്പത്തെട്ട്. ഇപ്പൊ മാറും പ്രേക്ഷകരെ, പ്രേക്ഷകരെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് മാറി.
അത് മുമ്പേ അങ്ങനെ തന്നെയായിരുന്നു. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട്.
ഞാൻ പറഞ്ഞു എസ് കെ, ഞാൻ പറഞ്ഞു മാറി എന്ന് പറഞ്ഞില്ലേ?
ഓ ഫോർട്ടി ടു
നാൽപ്പത്തെട്ട് എസ് കെ, എസ് കെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്
ഓക്കെ ഫോർട്ടി ടു നാൽപ്പത്തിരണ്ട് അല്ല,
എസ് കെ
നാൽപ്പത്തിരണ്ട്.
ഹാഷ്മി ഹാഷ്മി പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു.
എസ് കെ ഇനി ഒരു
ആ അതെ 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 അതെ
അപ്പൊ നാൽപ്പത്തിരണ്ട്.
നാല് സീ നാല് സീറ്റിൽ ലീഡൂടായാൽ കോൺഗ്രസ് ഹരിയാനയിൽ കേവല ഭൂരിപക്ഷം മറികടക്കുന്ന ലീഡിലേക്ക് എത്തും എന്നതാണ് ഈ നിമിഷത്തെ പ്രധാന വാർത്ത.
ആ ആ അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകർ, latest latest updates from twenty four.
അതെ
ഹരിയാനയിൽ കോൺഗ്രസ് സഖ്യം നാൽപ്പത്തിരണ്ട് സീറ്റുകൾ മുന്നിട്ട് നിൽക്കുന്നു. അവിടെ ബി ജെ പി ഇരുപത്തിരണ്ട് സീറ്റ്, ജെ ജെ പിക്ക് സീറോ, I N L ഡിക്ക് രണ്ട്,
അതെ രണ്ട്, അതേഴ്സിന്
രണ്ട്
മറ്റുള്ളവർ രണ്ട്.
രണ്ട്,
രണ്ട്
ഇനി നമുക്ക് ജമ്മു കാശ്മീരിലേക്ക് പോയാൽ ഇന്ത്യ സഖ്യം
പതിനെട്ട്,
പതിനെട്ട്.
പതിനെട്ടിടത്ത് ലീഡ് ചെയ്യുന്നു.
ആ ബി ജെ
അതെ,
അപ്പോ ബി ജെ പി അവിടെ പതിനഞ്ച് സ്ഥലത്ത്.
പി പതിനഞ്ച്, പി ഡി പി രണ്ടിടത്ത്, ആ മറ്റുള്ളവർ അഞ്ചിടത്ത്.
ആ വിജയ Vijayan serious ആയി പോന്നു.
I S S ആണോ?
നമ്മൾ ഒരുപാട് സീരിയസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇലക്ഷനിക്കാണെന്ന് തോന്നുന്നു.
അത് വേണ്ട എസ് കെ, അത് വേണ്ട
അതെ അതെ.
ഓക്കെ okay ആ ready.
എസ് കെ. അതെ, S K S K Jammu കാശ്മീരിലെ അതേഴ്സ് എന്ന് പറയുന്ന ഈ കോളത്തിൽ കാണുന്ന റാഷിദ് എഞ്ചിനീയർ ആണ്, ജമാഅത്ത് ഇസ്ലാമിയൊക്കെയാണ്.
ഓ ഓ യോ
അയ്യോ നാൽപ്പത്തേഴ്.
നാൽപ്പത്തിയേഴ്, ഹരിയാനയിൽ നാൽപ്പത്തിയേഴ് കോൺഗ്രസ്.
നാപ്പത്തിയേഴ് Haryana നാപ്പത്തേഴ്.
അതായത് കേവല ഭൂരിപക്ഷം മറികടക്കുന്ന
ആ
അയ്യോ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് എസ് കെ നാൽപ്പത്തിയേഴ്
ലീഡ് നില കോൺഗ്രസിന് ഹരിയാനയിൽ കിട്ടിയ എസ് കെ.
ആ
നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് ഇപ്പൊ തന്നെ
അതാണ് ഇപ്പോഴത്തെ
ആ നാപ്പത്തിയേഴ്.
ഇപ്പൊ തന്നെ കേവല ഭൂരിപക്ഷം മുകളിൽ കയറി.
ആ ഓ അപ്പൊ
അതാണ് ബ്രേക്കിംഗ്. കേവല ഭൂരിപക്ഷം മറികടന്നു ലീഡ് നിലയിൽ.
നാൽപ്പത്തിയേഴ് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ കോൺഗ്രസ്.
നിങ്ങൾ പറഞ്ഞ പറഞ്ഞൊന്നും നാട്ടുകാർ കേട്ടിട്ടില്ല. നമുക്കൊന്ന് പറയാം.
ആ
ഹരിയാനയിൽ കോൺഗ്രസ് സഖ്യം നാൽപ്പത്തിയേഴ് ഇടത്ത് ലീഡ് ചെയ്യുന്നു.
ആ
അവിടെ ബി ജെ പി ഇരുപത്തെട്ടിടത്തും.
അതെ, നാൽപ്പത്തേഴ് ഇരുപത്തെട്ട്
നാൽപ്പത്തിയേഴ് ഇരുപത്തെട്ട് ഹരിയാനയിൽ, നാൽപ്പത്തിയേഴ് കോൺഗ്രസ്, ബി ജെ പി ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് B J P.
ഇരുപത്തെട്ട്.
ഇനി ജമ്മു കാശ്മീരിലേക്ക് പോയാൽ
S K Jammu Kashmir. ആ
ബി ജെ I India
ആ
India
സഖ്യം ഇരുപത്,
ഇരുപത്
ഇരുപത് പതിനേഴ്
ബി ജെ പി പതിനേഴ്, പി ഡി പി രണ്ട്,
രണ്ട്
രണ്ട്
അതേഴ്സ് ആറ്.
ഓക്കെ ആറ്.
ആ
അപ്പോ അപ്പോ ഹരിയാനയിലെ ചിത്രം എക്സിറ്റ് പോൾ ഫലങ്ങളുടെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ആറ് ആറ്.
ആ
അവിടെ നാൽപ്പത്തിയേഴ് ഇടത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. വിനേഷ് ഫോഗട്ട് മുന്നിൽ.
ജുലാന ജുലാന ജുലാനയിൽ മുന്നിൽ ജുലാന
ജുലാന ജുലാന ജുലാന അതെ അതെ.
ഹായ് ഹായ് വിനേഷ്.
ജുലാന.
എന്തായാലും വിനേഷ് ഫോഗട്ട് മുന്നിൽ.
ഫോഗട്ട് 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 ഫോഗട്ട്
ആ
S K S S K
ഗുസ്തി ഗുസ്തിയിൽ അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
തെരഞ്ഞെടുപ്പിൽ ഗുസ്തി ആ തെരഞ്ഞെടുപ്പിൽ ഗുസ്തി പിടിച്ച് മുന്നോട്ട്.
ആ അതെ അതെ.
S K അത് ഈ ഈ മണിക്കൂറിലെ ഈ മിനിറ്റിലെ ഏറ്റവും വലിയ വാർത്ത,
ആ ആ ആ
ഹരിയാനയിൽ
ഹരിയാനയിൽ സർക്കാർ ഉണ്ടാക്കാൻ കോൺഗ്രസിന് പറ്റും ഇപ്പോഴത്തെ നിലയിൽ, ലീഡ് നിലയിൽ നാൽപ്പത്തിയേഴ് ഹരിയാനയിൽ
ആ ഇതാ ഇതാണ് ലീഡ് നിൽക്കുന്നതെങ്കിൽ ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരും.
വരും. അതെ,
നാൽപ്പത്തേഴ് ഇടത്ത് ഹരിയാനയിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു എന്ന് വാർത്ത. ബി ജെ പി ഇരുപത്തെട്ടിടത്തേക്ക് ചുരുങ്ങുന്നു. നാൽപ്പത്തേഴ് ഇരുപത്തെട്ട്. ഇനി ജമ്മു കാശ്മീരിലേക്ക് പോയാൽ ഇന്ത്യ സഖ്യം ഇരുപത് സ്ഥലത്ത്, ഇരുപത്തിരണ്ട്
അവിടെ ഇന്ത്യ സഖ്യം ഇരുപതിടത്തും
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് പതിനെട്ട്.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പതിനെട്ട്
ഓ ബി ജെ പി പതിനെട്ട്,
അതെ,
പതിനെട്ട്.
ബി ജെ പി പതിനെട്ട്, ഇന്ത്യ സഖ്യം ഇരുപത്തിരണ്ട്.
ഇന്ത്യ സഖ്യം ഇരുപത്തിരണ്ട്.
ജമ്മു കാശ്മീരിലെ ചിത്രം അതാണ്.
ആ
ഹരിയാനയിൽ കോൺഗ്രസ് നാൽപ്പത്തേഴിടത്ത്, ബി ജെ പി ഇരുപത്തിയെട്ട്.
എസ് കെ എൻ ഹരിയാനയിലെ ഭിവാനിയിലെ സി പി എം സ്ഥാനാർത്ഥി പിന്നിലാണ് എന്നൊരു വിവരം വരുന്നുണ്ട്.
കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥി?
സി പി എം സ്ഥാനാർത്ഥി പിന്നിലാണ്,
എവിടെ എവിടെ എവിടെ?
ഹരിയാനയിൽ ഭിവാനിയിൽ സി പി
ഹരിയാനയിൽ.
ഭിവാനി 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 അവിടെ സി പി
ഭിവാനിയിൽ ആ ഭിവാനിയിൽ
ഓ ആ
എമ്മിന് ഒരു സീറ്റ് ഉള്ളതാണ്, അത് ഇപ്പൊ പുറകിലാണ്.
ഒരു കനൽത്തരി ഉള്ളതായിരുന്നു. എസ് കെ
അവിടെ ഒരു സീറ്റേ ഉള്ളല്ലോ.
ആ അതെ അതെ അതെ.
ഒറ്റ സീറ്റ് ഒറ്റ സീറ്റ്.
ഓ ആ ഒറ്റ സീറ്റിൽ പിന്നിലായോ?
എസ് കെ അവിടെ ഒറ്റ സീറ്റ്, കാശ്മീർ ഒരു സീറ്റ്, അവിടെ കുൽഗാമിൽ ഒരു സീറ്റ്, മൊത്തം സി പി രണ്ട് സീറ്റാ ഉള്ളത്.
ആ
എന്താ സംഭവിക്കുക കാത്തിരുന്ന് കാണാം.
ആ
എന്തായാലും ഈ ഈ മണിക്കൂർ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എസ് കെ Haryana കാശ്മീരിൽ വീണ്ടും മാറുകയാണ്, കാശ്മീരിൽ വീണ്ടും മാറുകയാണ്.
ആ ഓ
ബി ജെ പി പത്തൊമ്പത് ഇരുപത്തിരണ്ട്, ഇന്ത്യ
ഇരുപത്തിരണ്ട് പത്തൊൻപത് ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് പത്തൊമ്പത്.
ഇരുപത്തിരണ്ട് പത്തൊമ്പത് ബി ജെ പി.
പത്തൊൻപത് അവിടെ P D P
ഇനി Haryana Haryana Haryana
Haryana Haryana
മൂന്നിടത്തേക്ക് വന്നിട്ടുണ്ട്.
Congress നാൽപ്പത്തേഴ്,
നാൽപ്പത്തിയേഴ്
B J P ഇരുപത്തിയെട്ട്,
B J P ഇരുപത്തെട്ട്, നാൽപ്പത്തേഴ് ഇരുപത്തെട്ട്,
ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട്
നാൽപ്പത്തേഴ് ഇരുപത്തി
നാൽപ്പത്തേഴ് ഇരുപത്തെട്ട്.
നാൽപ്പത്തേഴ് ഇരുപത്തെട്ട്
അതെ
അവിടെ I N L ഡിക്ക് രണ്ട്
നാൽപ്പത്തേഴ്.
രണ്ട്, അതേഴ്സിനും
സീറ്റുണ്ട്.
എസ് കെ ജെ ജെ പിക്ക്
രണ്ടുണ്ട്.
ആ ആ ആ ആ ആ മറ്റുള്ളവർ രണ്ട്.
ഒന്നുണ്ടായിരുന്നു, ജെ ജെ പിയുടെ ഒന്ന് പോയി, ജെ ജെ പി വട്ടപൂജ്യം, I N L D രണ്ട്, പാവം ജെ ജെ പി, പാവം ജെ ജെ പി, മറ്റുള്ള രണ്ട്. അതെ അതെ, ആ കളി നടക്കും, കളി നടക്കും എസ് കെ, കളി നടക്കും.
അപ്പൊ അവിടെ ഒരു കളി നടക്കും. ആ അവിടെ പത്ത് കൊല്ലത്തെ ഭരണത്തിന് തിരശ്ശീല വീഴുമെന്നുള്ള ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമുക്കറിയാൻ കഴിയും.
ആ ആ Haryana മാറുന്നേ, Haryana മാറിയില്ല, മാറ് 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 മാറിയില്ല മാറിയില്ല.
Haryana ആ മാറിയോ മാറിയോ മാറുന്നതിന് മുമ്പ് മാറിയെന്ന് പറയുന്നത് കളി കളി എടുക്കരുത് കേട്ടോ.
അതാ ഇപ്പൊ മാറി, ഇപ്പൊ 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 മാറി, ഇപ്പൊ മാറും. ഇരുപത്തെട്ട് B J P, S K S K B J P ഇരുപത്തെട്ട്, കോൺഗ്രസ് നാൽപ്പത്തേഴ്.
Okay ready. ആ കോൺഗ്രസ് ആ ആ.
അയ്യാ മുമ്പേ അത് തന്നെയായിരുന്നു.
ഇപ്പൊ ഇപ്പൊ മാറും എസ് കെ എസ് കെ ഇപ്പൊ മാറും എസ് കെ മാറും എസ് കെ.
നേരത്തെ അങ്ങനെയല്ലേ, ഇതാ കണ്ടുപിടിക്കത്തില്ലെന്ന് പറയുന്നത്. ഓക്കെ, ആ എന്തായാലും ഹരിയാനയിൽ കോൺഗ്രസിന്റെ കൊടുങ്കാറ്റ് എന്നൊക്കെ നമ്മുടെ ആൾക്കാർ
ആ ആ, പറയാം പ- പറയാം എസ്
കാശ്മീർ മാറി S K
പറയുന്നുണ്ട് അല്ലേ?
കെ പറയാം പറയാം. ആ,
ആ ആ ആ
S K Kashmir മാറി കാശ്മീർ മാറി കാശ്മീർ മാറി. ഇന്ത്യ ഇരുപത്തിനാല്,
ആ, കശ്മീർ
ഓ ഇന്ത്യ സഖ്യം അവിടെ ഇരുപത്തിനാല്, ജമ്മു
ആ
ബി ജെ പി ഇരുപത്തിയൊന്ന്,
കാശ്മീരിൽ ജമ്മു കാശ്മീരിൽ ഇരുപത്തിനാല്, ബി ജെ പി
ഇരുപത്തിയൊന്ന് ഇന്ത്യ.
ഇരുപത്തിനാല് ഇരുപത്തിയൊന്ന് മൂന്ന്, മറ്റുള്ളവർക്ക് ഏഴുണ്ട് അവിടെ.
ഇരുപത്തൊന്ന്, പി ഡി പി മൂന്ന്, ഇരുപത്തിനാല് ഇരുപത്തൊന്ന് മൂന്ന്. ആ അപ്പൊ ഇനി ഹരിയാനയിലേക്ക് വിജയം
ആ
ഹരിയാനയിൽ B J
പറഞ്ഞോളൂ, നമ്മൾ ഏറ്റുപറയും.
ആ ഇരുപത്തിയെട്ട്,
Haryana B J P, Congress,
ഇരുപത്തെട്ട്, നാൽപ്പത്തേഴ്,
നാപ്പത്തേഴ്, പൂജ്യം,
J J P, I N L D.
രണ്ട്, ജെ ജെ പി, അയ്യോ ഒരബദ്ധം പറ്റിയതാ, ജെ ജെ പി വട്ട പൂജ്യം.
രണ്ട്, എസ് കെ പൂജ്യം, എസ് കെ എസ് കെ
അതെ,
വട്ട പൂജ്യം,
ആ ആ
അതേഴ്സ് മൂന്ന്.
മൂന്ന്, ആ ആ
ആ ഓക്കെ, അവരിക
അപ്പൊ ഒരിക്കൽ കൂടി ഹരിയാനയിലെ ആകെ സീറ്റ് തൊണ്ണൂറ്.
ആ
ഇതുവരെ വന്ന ഫലസൂചനകൾ അനുസരിച്ച് ബി ജെ പി,
ഇരുപത്തെട്ട്,
ഇരുപത്തിയെട്ട്,
Congress,
നാൽപ്പത്തേഴ്,
നാപ്പത്തേഴ്, പൂജ്യം,
J J P, I N L D,
സീറോ, രണ്ട്,
രണ്ട്, മൂന്ന്,
others.
മൂന്ന്.
Yes, വളരെ ശരിയാണ്, ശരിയാണ്, കറക്റ്റാണ്, കറക്റ്റാണ്.
Okay Vijayakumar, well done, well you are a great man കേട്ടോ.
ആ അതെ അതെ അതെ. എസ് കെ, ജമ്മു കാശ്മീരിലേക്ക് ആകെ സീറ്റ് തൊണ്ണൂറ്.
ഓക്കെ, മനസ്സിലായി. ഓക്കെ, ആ ആ
ഇതുവരെ വന്ന ഫലസൂചനകൾ അനുസരിച്ച് ഇന്ത്യ സഖ്യത്തിന്,
ഇരുപത്തിനാല്,
ഇരുപത്തിനാല്,
ബി ജെ പിക്ക്,
ഇരുപത്തിയൊന്ന്,
ഇരുപത്തൊന്ന്,
പി ഡി പിക്ക്,
മൂന്ന്,
മൂന്ന്,
ആം ആദ്മി പാർട്ടിക്ക്
പൂജ്യം,
ഏഴ്.
അല്ല പൂജ്യം.
പൂജ്യം. S K S K
Okay, Aam Aadmi Party പൂജ്യം അല്ലേ?
others അതേഴ്സ് ആണ്, അതേഴ്സ് ആണ്
വട്ടപൂജ്യം വട്ടപൂജ്യം,
ആ ആ ഓക്കെ.
ഏഴ്.
അപ്പൊ ആഷ്മി, നമുക്ക് ഈ പണി കഴിഞ്ഞാൽ നമുക്ക് ചന്തയിൽ പോയി മീൻ വിറ്റാലും ജീവിക്കാതെ എനിക്ക് മനസ്സിലായി കേട്ടോ.
മറ്റുള്ളവരെ ആ എസ് കെ ഉറപ്പായിട്ട് ജീവിക്കും എസ് കെ.
അത് നല്ല
മീൻ വിറ്റാലും ജീവിക്കാം.
എന്തായാലും ജീവിക്കും എസ് കെ, എന്തായാലും
ആ ചെയ്യും.
ഇപ്പൊ ഫിഷ് മാർക്കറ്റൊക്കെ എന്താ ഇപ്പോ അല്ലേ?
ജീവിക്കും, എന്തായാലും ജീവിക്കും.
Okay, ready
അതെ
പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പിരിച്ചുവിടരുത്,
S K S K
okay ready ready.
പെട്ടെന്നൊരു മാറ്റം പാടായിരിക്കും.
ഹരിയാനയിൽ കോൺഗ്രസിന്റെ കൊടുങ്കാറ്റ്. ഹരിയാനയിൽ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ നാൽപ്പത്തേഴ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ലീഡ് നിലനിർത്തുന്നു. ബി ജെ പി ഇരുപത്തെട്ടിടത്തും. ഇനി ജമ്മു കാശ്മീരിലേക്ക് പോയാൽ ഇന്ത്യ സഖ്യം ഇരുപത്തിനാല് ഇടങ്ങളിൽ ലീഡ്, ബി ജെ പി ഇരുപത്തിയൊന്ന്, പി ഡി പിയുടെ മൂന്നിടങ്ങളിലും അത് മറ്റുള്ള സ്വതന്ത്രന്മാർ ഏഴ് സ്ഥലത്തും വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു.
എസ് കെ, നമ്മുടെ ആർ അച്യുതൻ ഡൽഹി എന്ന് പറയുന്നു ബി ജെ പി ആസ്ഥാനം ശോകമൂകമാണ്, ആളും ആരവവുമില്ല, ആസ്ഥാനത്ത് മാധ്യമപ്രവർത്തകർ മാത്രമേ ഉള്ളൂ എന്ന് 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 നമ്മുടെ ആർ അച്യുതൻ പറയുന്നു.
ആ ആ ആ ബി ജെ പി ശോകമുഖമായോ പാർട്ടി ഓഫീസ്? അച്യുതാ അച്യുതാ പോകല്ലേ, അവിടെ തന്നെ നിൽക്കൂ
അതെ
ആറ്റിലേക്ക് അച്ചുവാ ചാടല്ലേ
അല്ലേ?
അതെ അതെ അതെ.
ചാടല്ലേ, ആറ്റിലേക്ക് അച്ചുവാ ചാടല്ലേ ചാടല്ലേ.
ചിലപ്പോ ഈ കാശ്മീരിലെ റിസൾട്ട് വരുമ്പോ ബി ജെ പി ഓഫീസിലേക്ക് ആള് വരുമായിരിക്കും.
അതെ അതെ. ഒമർ അബ്ദുള്ള മുന്നിൽ എന്ന റിപ്പോർട്ട് വരുന്നു.
ര- രണ്ടിടത്തും മുന്നിൽ
ഓ രണ്ടിടത്ത് രണ്ടിടത്ത് ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയാവൂ?
രണ്ടിടത്ത് രണ്ടിടത്ത് മുന്നിൽ, രണ്ടിടത്ത് മുന്നിൽ. ആ
സാധ്യത കൂടുതലാണ് എസ് കെ. പക്ഷേ ഇതാണ് എസ് കെ അവിടുത്തെ അവസ്ഥയെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് എന്നുള്ളത് ആ-
കൂടുതലാണ് കൂടുതലാണ്,
എസ് കെ ഒന്നും പറയാറായിട്ടില്ല.
അങ്ങനെ സർക്കാർ രൂപീകരിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല,
ഹങ്ങ ഹങ്ങ അത് ഹങ്ങ ഹങ്ങ എസ് കെ
അവസ്ഥയല്ല.
അവസ്ഥയല്ല.
തൂക്കും
അത് തന്നെയല്ല പി ഡി പി ഉണ്ട് ഉണ്ട് അത് തന്നെയല്ല, അ- അഞ്ചു പേരെ
മാത്രമല്ല ഗവർണറെ കൂടെ ഒരു ലെഫ്റ്റനന്റ് ഗവർണർ അഞ്ച് അഞ്ച് നോമിനിയുണ്ട്,
ഉണ്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, അഞ്ചു പേരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കളയും.
എസ് കെ ജമ്മു കാശ്മീരിൽ തൂങ്ങിയാടും ഒരു സർക്കാർ, തൂക്കുമന്ത്രിസഭ.
ഓക്കെ, തൂങ്ങിയാടും.
ഹങ്ങ ഹങ്ങ ഹങ്ങ.
തൂക്ക പറയാൻ പറ്റത്തില്ല പറയാൻ പറ്റത്തില്ല, നമ്മളെ എടുത്ത് കിരട്ടി ചാടരുത്.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത്
Okay okay, don't don't jump into well,
well well
ഏ, അതെ അതെ, കിണറ്റിലേക്ക് ചാടരുത്, ചാടരുത്.
you got my English.
okay S K, അതായത് എട്ട് വോട്ടെണ്ണൽ തുടങ്ങി
Okay Vijayakumar. അപ്പൊ ആ
S K ഹരിയാനയിൽ മാറ്റമില്ല,
ഇരുപത്തിയാറ് മിനിറ്റ് ആവുന്നതേ ഉള്ളൂ.
ആ ആ മാറ്റം മാറ്റമില്ല.
ഹരിയാനയിൽ മാറ്റമില്ല, ഹരിയാന എസ് കെ മാറ്റമില്ല, മാറ്റമില്ലെന്നാ പറഞ്ഞത്, മാറ്റമില്ല അതേ പറഞ്ഞത്, എസ് കെ മാറ്റമില്ലെന്നാ പറഞ്ഞത്.
ഞാൻ വിചാരിച്ചു മാറി നീ
ഇല്ല മാറിയില്ല.
അല്ല, എനിക്ക്
ബഹളമൊക്കെ കേട്ടപ്പോ.
കോൺഗ്രസ്
ആ
തോന്നുന്നത് ഈ ഈ
നാൽപ്പത്തി ഏഴ്,
ആ
നമ്മുടെ ഇ വി എമ്മിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ ഒരു ഇടവേളയായിരിക്കാൻ സാധ്യതയുണ്ട്.
ബി ജെ പി ഇരുപത്തെട്ട്. അതായിരിക്കും, അതായിരിക്കും, അതെ. ആ
ഇ വി എമ്മിലേക്ക്
ആ യെസ്
എസ് കെ ഒരു മൗനം.
കടക്കുമ്പോൾ സ്വാഭാവികമായ ഒരു ഇടവേള ഉണ്ടാവണമല്ലോ.
ആ
അതെ അതെ അതെ.
ഏ
എന്തായാലും അല്പസമയമായിട്ട് ഹരിയാനയിൽ ചെറിയൊരു മൗനമുണ്ട്. ആ മൗനം വരാൻ പോകുന്ന കൊടുങ്കാറ്റിന് മുമ്പുള്ള മൗനമാണോ എന്നറിയില്ല എന്ന് പറഞ്ഞ തപാൽ വോട്ടുകൾ എണ്ണിത്തീർന്ന് അതായത് അവിടെ ഇ വി എമ്മിലേക്ക് കടക്കുകയാണോ എന്നറിയില്ല. ഇ വി എമ്മിലേക്ക് കടന്നാൽ പിന്നെ പടപട പടപടപടോ എന്ന് പെട്ടെന്നാണ് അവിടുത്തെ കാര്യങ്ങൾ മാറി മറിയുക. നിലവിൽ ഹരിയാനയിൽ ബി ജെ പി ഇരുപത്തിയെട്ടിടത്താണ്, കോൺഗ്രസ് നാൽപ്പത്തിയേഴ് ഇടത്താണ്, ജെ ജെ പി രണ്ടിടത്ത്, ജെ ജെ പിക്ക് വട്ടപൂജ്യം, I N L D രണ്ട്. ഹരിയാനയിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഒരു കൊടുങ്കാറ്റ് എന്ന് ഉറപ്പായും പറയാം. അവിടെ കർഷക രോഷത്തെ ചൂടറിയുന്നു ബി ജെ പി. അവിടെ ഗുസ്തി താരങ്ങൾ മലർത്തിയടിക്കുന്നു ഹരിയാനയുടെ ദങ്കൽ വേദിയിൽ ബി ജെ പിയെ.
ബി ജെ പി ഇരുപത്തിയെട്ട്, കോൺഗ്രസ് നാൽപ്പത്തിയേഴ്, ജെ ജെ പി എന്ന ജനനായക് ജനതാ പാർട്ടിക്ക് വട്ടപൂജ്യം, I N L D രണ്ട്, മറ്റുള്ളവർ മൂന്ന്.
ജമ്മു കാശ്മീരിലേക്ക് വന്നാൽ ഇന്ത്യ സഖ്യം ഇരുപത്തിയഞ്ചിടത്താണ് ലീഡ് ചെയ്യുന്നത്.
ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട്.
ഇരുപത്തിയെട്ട് ഇന്ത്യ സഖ്യം ഇരുപത്തിയെട്ട്, ബി ജെ പി ഇരുപത്തിമൂന്ന്, പി ഡി പി മൂന്ന്, ആം ആദ്മി പാർട്ടിക്ക് അവിടെ ലീഡില്ല, മറ്റുള്ളവർക്ക് ഒൻപത്. ആ മറ്റുള്ള ഒൻപത് ഒരു പക്ഷേ ഇതിൽ നിർണായകമാകാൻ സാധ്യതയുണ്ട്. ആ, തപാൽ വോട്ട് എണ്ണി കഴിഞ്ഞ് ഇ വി എമ്മിലേക്ക് കടന്നിട്ടുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് ഈ രണ്ട് സംസ്ഥാനങ്ങളെയും രാഷ്ട്രീയ ചിത്രമെന്ന് പറയാൻ കഴിയൂ. ഒരു കാര്യം ഉറപ്പാണ്, ഹരിയാനയിൽ കോൺഗ്രസ് ഏറെ മുന്നിലാണ്, കേവല ഭൂരിപക്ഷം മറികടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാൻ പറ്റുന്ന നിലയിലേക്ക് അവരുടെ ലീഡ് നില ഹരിയാനയിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ജമ്മു കാശ്മീരിൽ ഒരു ഹങ് അസംബ്ലിയാണോ എന്ന സൂചനയാണ് ഈ നിമിഷം വരുന്നത്. കൗണ്ടിങ് പുരോഗമിക്കുന്നതേ ഉള്ളൂ, ഇ വി എമ്മിലേക്ക് കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ Hashmi, ആ, ഹാഷ്മിയുടെ ആ, ആവേശമൊക്കെ പോയോ?
ദാ അവിടെ ആ S K S K ഇല്ല, പോയില്ല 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 എസ് കെ പോയില്ല പോയില്ല.
ഇല്ലല്ല, പോയില്ല. ആവേശം കത്തി നിൽക്കട്ടെ. ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹാഷ്മിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, ആ നാല് കുടയുടെ കാര്യം മറക്കണ്ട.
കത്തി നിൽക്കും എസ് കെ. ആ എസ് കെ നാലൂടാ
പ്രേക്ഷകർക്കുള്ള നൂറ് കുട, വിജയൻ്റെ ഒരു കുട.
ഒരു കൂടെ ഒരു കൂടെ ഒരു
അപ്പോൾ ഈ കുടയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. ആ, പ്രേക്ഷകർ പറയുന്നത് ഇത്ര മാത്രമാണ്. നിങ്ങൾ യൂട്യൂബ് യൂട്യൂബിൽ നിങ്ങളുടെ സന്ദേശങ്ങൾ അയക്കുക. അതായത് ആരായിരിക്കും ഹരിയാനയിൽ അധികാരത്തിൽ വരിക, ആരായിരിക്കും ആ, ജമ്മു ജമ്മു കാശ്മീരിൽ അധികാരത്തിൽ വരിക. ആ, ഒരുപാട് പേര് എഴുതും. അപ്പോൾ ഒരുപാട് പേര് റിസൾട്ടൊക്കെ അറിയിക്കും. നിങ്ങളുടെ ഗസ്സിങ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ട്വൻറ്റി ഫോറിൻ്റെ കൊട അല്ലേ?
അല്ല, അതിലെങ്ങനെ എസ് കെ തെരഞ്ഞെടുക്കുന്ന ആളെ?
അത് നമ്മൾ നമ്മൾ വരുന്ന എല്ലാം കൂടെ നമ്മൾ ലോട്ടറി എടുക്കും, സർക്കാരിൻ്റെ ലോട്ടറിയില്ലേ, അതുപോലെ
ഓ ഓക്കെ, ശരി ശരി.
നറുക്ക് നറുക്ക് നറുക്ക്.
നമ്മൾ വരുന്ന വിജയ ആ, ശരിയായ ഉത്തരത്തിൽ നമ്മൾ വകഞ്ഞ് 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 നമ്മൾ എടുക്കും.
കറക്കി രണ്ട് നൂ- നൂറെണ്ണം എടുക്കും അല്ലേ? ആ ശരി ശരി.
അതിൽ നിന്ന് നൂറ് കുടകൾ, നൂറ് പേർക്ക്, നൂറ് പ്രേക്ഷകർ ഈ മഴക്കാലത്ത് നമ്മുടെ കുടയും ചൂടി ഈ നാട്ടിലോട്ട് നടക്കും.
അതെ അതെ നടക്കും.
S K something is
അതെ അതെ.
അപ്പം നമ്മൾ പെട്ടെന്ന് ഹരിയാനയിലേക്ക് പ്രിയ, അവിടെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
happening S K S K S K അവിടെ കുറെ സമയമായിട്ട് ഇരുപത്തി ഇരുപത്തെട്ട് നാൽപ്പത്തേഴ് നിൽക്കുക.
അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. ആ
കാശ്മീർ മാറും. കാശ്മീർ ഇന്ത്യ സഖ്യം മുപ്പത്, കാശ്മീർ ഇന്ത്യ സഖ്യം മുപ്പത്, മുപ്പത് ഇന്ത്യ മുപ്പത്
ഓ ഇന്ത്യ സഖ്യം മുപ്പത്.
B J P B J P
Jammu കാശ്മീരിൽ സ്ഥിതിഗതി മാറുന്നു
മാറ് മാറാ.
മാറുന്നുണ്ട് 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 മാറുന്നു.
മാറുന്നു. ഇന്ത്യ സഖ്യോടെ മുപ്പത്, ബി ജെ പി ഇരുപത്തിനാല്, പി ഡി പി മൂന്ന്, മറ്റുള്ള
പി ഡി പി മൂന്ന്, അതേഴ്സ് ഒൻപത്
മറ്റുള്ളവർ ഒമ്പത് എസ് കെ.
സ്വതന്ത്ര ഒമ്പത്.
ആ
ഒമ്പത്.
ആ ഒമ്പത് പേരെ അപകടം ചെയ്യും.
ഒമ്പത് പേര് കളി കളിക്കും എസ് കെ, ഒമ്പത് പേര് കളി കളിക്കും.
ഒമ്പത് പേരെ. ഈ ഒമ്പതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒമ്പതല്ലത്, അതൊരു ഒമ്പതാണ്.
ഒമ്പത് കളി ഒമ്പതാ എസ് കെ.
ഓ ഒരു നയൻ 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 ഒരു ആ ഒമ്പത്, ഒരു ഒരു സൂപ്പർ ഒമ്പതായിരിക്കും.
ഒരു തൊള്ളായിരത്തോളം പോകുന്ന ഒമ്പത് എസ് കെ. ആ ഒമ്പത് അവർക്ക് പവൻ മാറ്റ് വിലയുള്ള ഒമ്പത്. ആ
ആ പവൻ മാറ്റം. അപ്പോൾ എന്തെങ്കിലും ജമ്മു കാശ്മീർ നടക്കാൻ സാധ്യത. ഇന്ത്യ സഖ്യത്തിനോട് മുപ്പത് സീറ്റുകൾ ലീഡ്, ബി ജെ പിയോടെ ഇരുപത്തിനാല് സീറ്റിൽ ലീഡ് ചെയ്യുന്നു. അതുപോലെ പി ഡി പി മൂന്നിടത്തും അവിടെ ലീഡ് ചെയ്യുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് തരക്കം തരംഗം വേവ് വേവ് കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നു.
കൊടുങ്കാറ്റ്, കോൺഗ്രസ് കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്.
ഓ കൊടുങ്കാറ്റ്. ആ കൊടുങ്കാറ്റിൽ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ വിജയകുമാർ നിൽക്കുന്നു.
S K S K
Vijayakumar,
അതെ അതെ അതെ.
S K അവിടെ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് എ I C C
ആ
ആ ലഡു ലഡു ലഡു
ആസ്ഥാനത്ത് ലഡു വിതരണം,
എ I C C ആസ്ഥാനത്ത് ലഡു,
മഞ്ഞ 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 ലഡുക്കൾ വിതരണം എസ് കെ അവിടെ.
ലഡു വിതരണം
അവർക്ക് വേണ്ടി രണ്ട് കുട കൂടെ കൊടുക്കായിരുന്നു. ആ കാര്യം അവർ വിജയിച്ച് നിൽക്കുകയെന്നാ പറഞ്ഞു.
അല്ല, ലഡു.
അപ്പൊ ലഡുവൊക്കെ മൊത്തം കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി. അറിയാം, സമയം ഇനിയും ബാക്കി കിടക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് ആസ്ഥാനത്ത്